ജി സുധാകരന്റേത് പാർട്ടി അംഗത്വത്തിന് നിരക്കാത്ത പ്രതികരണമെന്ന് എച്ച് സലാം. ആലപ്പുഴയിൽ തിരിച്ചടിയുണ്ടാകുന്നത് ഇതാദ്യമല്ല. ഗൗരിയമ്മ പോകാനുള്ള മൂലകാരണം ആരെന്ന് ആലപ്പുഴയിലെ ജനങ്ങൾക്കറിയാം. ഇതിന്റെ അടിസ്ഥാനം തേടിപ്പോയാൽ പലതും പറയേണ്ടി വരുമെന്നും എച്ച് സലാം MLA. കൂടുതൽ വിവരങ്ങളുമായി മനീഷ് മാത്യു ചേരുന്നുണ്ട്. മനീഷ്, എച്ച് സലാം MLAയുടെ വളരെ പ്രസക്തമായിട്ടുള്ള ഒരു പരാമർശം വന്നിരിക്കുന്നു. ഈ പരാമർശത്തിന്റെ കൂടുതൽ ഉള്ളടക്കങ്ങൾ പറയാമോ?
സംഗീത, ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും പാർട്ടിയിൽ വിഭാഗീയത ഉയരുന്ന സാഹചര്യമാണ് നിലവിൽ ആലപ്പുഴയിലുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോട് സംബന്ധിച്ച് ആരിഫിന്റെ പരാജയത്തിൽ നേതൃത്വത്തെ വലിയ രൂക്ഷമായ ഭാഷയിൽ ജി സുധാകരൻ വിമർശിച്ചിരുന്നു. അതിനോടൊപ്പം തന്നെ പാർട്ടിയിൽ പൊളിറ്റിക്കൽ ക്രിമിനലുകൾ പുളയുകയാണെന്നടക്കമുള്ള പരാമർശമാണ് അദ്ദേഹം നടത്തിയത്. മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിക്കുന്ന തരത്തിലേക്കുള്ള പരാമർശവും നടത്തിയിരുന്നു. ഇതുമായി സംബന്ധിച്ചാണ് ഇപ്പോൾ എച്ച് സലാം പരാമർശം നടത്തിയിരിക്കുന്നത്. ഇതിനകത്ത് പ്രധാനമായും പറയുന്നത് ജി സുധാകരന്റെ പ്രതികരണം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു പാർട്ടി അംഗത്തിന് ചേർന്നതല്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ജി സുധാകരൻ തന്നെ പാർട്ടി പരിഗണിക്കുന്നില്ല എന്നും പരാതി ഉന്നയിച്ചിരുന്നു. ഇതിന് മറുപടിയായി എച്ച് സലാം പറയുന്നത് എങ്ങനെയാണ്: ഗൗരിയമ്മയെ പോലും ജി സുധാകരനെ അത്രയും പരിഗണിച്ചതുപോലെ പരിഗണിച്ചിട്ടില്ല. അതുകൊണ്ട് ജി സുധാകരനെ പരിഗണിച്ചില്ല എന്ന് പറയുന്നതിൽ വാസ്തവമില്ല. ജി സുധാകരനെ എപ്പോഴും എല്ലാ കാലത്തും പരിഗണിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. പിന്നീട് പറഞ്ഞത്, ഈ ആലപ്പുഴയിലെ പരാജയം കണ്ട് പാർട്ടിയെ വിലയിരുത്തേണ്ട ആവശ്യമില്ല. പാർട്ടി നശിച്ചു എന്ന് കരുതുന്നത് തെറ്റായ ഒരു ധാരണയാണ്. പാർട്ടിക്ക് ഇതിനു മുമ്പും ആലപ്പുഴയിൽ കാലിടറിയിട്ടുണ്ട്. അപ്പോഴൊക്കെ ശക്തമായ തിരിച്ചുവരവ് നടത്തിയതാണ് പാർട്ടി. ആ ചരിത്രം എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പാർട്ടി ഇപ്പോൾ ഏറ്റ പരാജയത്തിൽ പഠനമുണ്ടാകും. അതിനുശേഷം പാർട്ടി ശക്തമായി തിരിച്ചു വരും. അതിന് പാർട്ടിയുടെ പതനമാണ് എന്ന തരത്തിലേക്കുള്ള പ്രചാരണങ്ങളും തെറ്റാണെന്ന് അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, ഒരു പാർട്ടിയിൽ നിന്ന് വിശ്വസിച്ചുകൊണ്ട് ആ പാർട്ടിയുടെ ശക്തി ചോർത്തുന്ന തരത്തിലേക്ക് പ്രതികരിക്കുന്നത് പൊളിറ്റിക്കൽ ക്രിമിനലിസമാണെന്നും എച്ച് സലാം കൂട്ടിച്ചേർത്തു. സംഗീത.
ജി സുധാകരനെതിരെ അല്ലെങ്കിൽ ജി സുധാകരന്റെ പരാമർശങ്ങൾ പല കാലത്തും പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ വിഭാഗീയത പുറത്തേക്ക് വരുന്നൊരു സാഹചര്യത്തിൽ ഉന്നത തലത്തിൽ നിന്ന് ഇതിനൊരു പരിഹാരം എത്തരത്തിലാവും ഒരു ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാവുക എന്നാണ് നമുക്ക് പറയാൻ കഴിയുക?
സംഗീത, ഈ നിലവിൽ അത്തരം കാര്യങ്ങളിലേക്ക് കടക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഈ പരാജയവുമായി ബന്ധപ്പെട്ട് Kerala ത്തിലുടനീളം നേരിട്ട പരാജയവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന കമ്മിറ്റി അടക്കം പഠനം നടത്തുന്നതേ ഉള്ളൂ. അതുമായി ബന്ധപ്പെട്ട് ആലപ്പുഴയിൽ അടക്കം വിശദീകരണം തേടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ജി സുധാകരൻ നടക്കുന്ന പരാമർശങ്ങൾ പാർട്ടിയെ വലയ്ക്കുന്നുണ്ട് എന്നൊരു ആക്ഷേപമുണ്ട്. മാത്രമല്ല, അത് നേതാക്കൾക്കിടയിൽ പോലും അതൃപ്തി ഉണ്ടാക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ ഏത് തരത്തിലായിരിക്കും അദ്ദേഹത്തിനെതിരെയുള്ള ഏതെങ്കിലും തരത്തിൽ അച്ചടക്ക നടപടി എടുക്കുമോ തുടങ്ങിയ കാര്യങ്ങളിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. വരും ദിവസങ്ങളിൽ ഇക്കാര്യത്തിൽ ഒരു വ്യക്തത ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. സംഗീത.
ശരി മനീഷ്, ജി സുധാകരനെതിരെ എച്ച് സലാം MLA രംഗത്ത് വന്നിരിക്കുന്നു. ഗൗരവകരമായ പരാമർശങ്ങളാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്.